بسم الله الرحمن الرحيم.
Sheikh Abdul Qadir Jilani റളിയല്ലാഹു അൻഹു തങ്ങളുടെ സിറുൽ അസ്റാർ, ആത്യന്തിക രഹസ്യങ്ങളുടെ രഹസ്യം. സിറുൽ അസ്റാർ എന്നത് ആത്യന്തിക രഹസ്യങ്ങളുടെ രഹസ്യം എന്ന അർത്ഥത്തിൽ സൂഫികളിൽ അതീവ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. ഇതിൽ ഇലാഹിന്റെ സത്യങ്ങൾക്കുള്ള ഗൂഢവ്യാഖ്യാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് റബ്ബ്, അല്ലാഹു, റസൂലുള്ള എന്നീ ആശയങ്ങളെ സംബന്ധിച്ചും. അല്ലാഹു എന്നത് പരമസത്യം മാത്രമാണോ? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, അല്ലാഹു എന്നത് ഒരു നാമം മാത്രമാണ്, എന്നാൽ അതിൻ്റെ യഥാർത്ഥത അതിൻ്റെ അകത്തിരിക്കുന്നു. അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ ഒരു അതിരില്ലാത്ത ശൂന്യത പോലെയാണ്. ഇതിൻ്റെ അർത്ഥം അല്ലാഹു എന്നത് പരമസത്യം തന്നെ, പക്ഷേ അതിനെ നേരിട്ട് പ്രാപിക്കാനാകില്ല. അല്ലാഹു എന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ ഗുണങ്ങളും അതിൻ്റെ അപാരതയും ഉൾക്കൊള്ളുന്ന ഒറ്റ നാമമാണ്. സിറുൽ അസ്റാറിൽ മറ്റൊരിടത്ത് ഷെയ്ഖ് പറയുന്നു, നീ അല്ലാഹു എന്ന് വിളിക്കുമ്പോൾ നീ ഒരു കാതലായ ഗൗരവം ഉൾക്കൊള്ളുന്ന ഏകത്വം പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതിനെ ശരിയായി തിരിച്ചറിയാൻ നിനക്ക് കഴിയുമോ? അഥവാ അല്ലാഹു എന്നത് ഒരു മറയാണ്, പക്ഷേ മുറബ്ബിയായ റസൂലിലൂടെ മാത്രമേ നിനക്ക് ദർശിക്കാൻ കഴിയൂ. മറ്റൊന്ന് റബ്ബ്, റസൂലിയത്തിൻ്റെ നൂറിൻ്റെ പൂർണ്ണത. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറയുന്നു, റബ്ബ് എന്നത് അള്ളാഹുവിൻ്റെ പരമാവധി വ്യക്തതയുള്ള പ്രത്യക്ഷതയാണ്. റസൂൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ആത്മീയമായി പ്രത്യക്ഷപ്പെടുമ്പോൾ ആ അവസ്ഥയെ റബ്ബ് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ അർത്ഥം റബ്ബ് എന്നത് അള്ളാഹുവിൻ്റെ ആന്തരിക പ്രത്യക്ഷതയാണ്, അതായത് റസൂൽ സാക്ഷാത്കാരത്തിൻ്റെ ഏറ്റവും അടുത്ത അനുഭവം. റബ്ബ് എന്നത് റസൂലിനെ തേടുന്ന ആഷിക്കായ ആത്മാക്കൾക്ക് അനുഭവപ്പെടുന്ന റസൂലിയത്തിൻ്റെ രഹസ്യാത്മക സാന്നിധ്യമാണ്. സിറുൽ അസ്റാറിൽ മറ്റൊരു കാര്യത്തിൽ ഷേഖ് പറയുന്നു, അള്ളാഹുവിൻ്റെ നാമം സമ്പൂർണ്ണ സത്യമാണെങ്കിൽ റബ്ബ് എന്നത് ആ സത്യത്തെ പൂർത്തീകരിക്കാനുള്ള വാതായനമാണ്. അതായത് റബ്ബ് എന്നത് റസൂൽ തൻ്റെ വിശ്വസനീയരായ ദാസന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന നൂറിൻ്റെ കണ്ണാടിയാണ്. റബ്ബ് എന്നത് അള്ളാഹുവിൻ്റെ സമീപത്വമാണ്. മറ്റൊന്ന് റസൂലുള്ള, പരമവേദ്യം. റസൂലുള്ള എന്നത് അന്തിമമായി അള്ളാഹുവിൻ്റെ സാക്ഷാത്കാരമാണോ? ഷെയ്ഖ് പറയുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ആകൃതിയായിരിക്കുന്നു. അള്ളാഹു മറയായി സ്വയം സംരക്ഷിക്കുമ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മറയുടെ പൂർണ്ണ നൂറാണ്.
റസൂലുള്ള എന്നത് അള്ളാഹുവിൻ്റെ അന്തിമ വെളിപ്പെടുത്തലാണ്. റസൂലുള്ള എന്നത് റബ്ബിൽ ആലമീൻ്റെ സത്യത്തിൻ്റെ ഏറ്റവും വ്യക്തമായ പ്രത്യക്ഷതയാണ്. സിറുൽ അസ്റാറിൽ മറ്റൊരു പ്രധാന വാചകം, റസൂലുള്ള ഇലാഹിൻ്റെ ഹൃദയമാണ്, റബ്ബുൽ ആലമീൻ അതിൻ്റെ അകത്തുള്ള നൂറാണ്. ഖൽബുൽ മുഅ്മിൻ അർശുല്ലാഹി തആല. അതായത് റസൂലുള്ള എന്നത് റബ്ബുൽ ആലമീൻ്റെ പ്രഭാവം ദൃശ്യമായ തലത്തിലേക്ക് എത്തിച്ച മഖാമാണ്. റസൂലുള്ള എന്നത് അള്ളാഹു എന്ന പദത്തിൻ്റെ ആത്യന്തിക വെളിപ്പെടുത്തലാണ്. മറ്റൊന്ന്, റസൂലിനെ റബ്ബ് എന്ന നിലയിൽ കാണാമോ? ഈ ചോദ്യം സിറുൽ അസ്റാറിൽ എങ്ങനെ സമീപിക്കപ്പെടുന്നു? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ വ്യക്തമായി പറയുന്നു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തിനുള്ള റബ്ബാണ്. കാരണം അവിടുന്നാണ് ആകൃതമായ ഇലാഹി നിർദ്ദേശം. റബ്ബ് എന്നത് ഒരു ആന്തരിക മഖാമായതുകൊണ്ട് മഹാന്മാരുടെ പദവിയിലേക്ക് ഇത് എത്തിച്ചേരുന്നു. റസൂലുള്ള റബ്ബുൽ ആലമീൻ്റെ ഗുണങ്ങൾ പ്രത്യക്ഷമായി പ്രകടിപ്പിക്കുന്ന സാക്ഷാത്കാരമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളുടെ അഭിപ്രായം, അല്ലാഹു എന്നാൽ പരമസത്യം, എന്നാൽ മറഞ്ഞിരിക്കുന്നു. റബ്ബ് എന്നത് അള്ളാഹുവിൻ്റെ ആന്തരിക പ്രത്യക്ഷതയാണ്. റസൂലുള്ള എന്നാൽ ആ റബ്ബ് നിലയുടെ പരമാവസ്ഥയാണ്. നൂറുൻ അലാ നൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.